Hi friends, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എന്റെ ഉമ്മച്ചിന്റെ വീഡിയോക്ക് സ്വാഗതം. ഉമ്മച്ചിന്ന് സുഗിയനാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ വീഡിയോ കാണുന്നാലോ? ആദ്യം ചെറുപയർ 3 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം. അതിനുശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് കൊടുക്കുക. 2 വിസിലടിച്ച് ഗ്യാസ് ഓഫാക്കുക. വെള്ളമൊക്കെ വറ്റി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ശർക്കര പാനിയാക്കി എടുക്കണം. ശർക്കരയ്ക്ക് വെള്ളമൊഴിച്ച് പാനിയാക്കണം. ശർക്കര പാനി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതൊരു മറ്റൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കണം. വേണമെങ്കിൽ വീണ്ടും തേങ്ങ ചേർത്ത് കൊടുക്കണം. ഇത് നല്ലോണം മിക്സാക്കി കൊടുക്കണം. ഇതിലേക്ക് ഏലക്കയും നല്ല ജീരകം പഞ്ചസാരയും പൊടിച്ച് ചേർത്ത് കൊടുക്കണം. വേവിച്ച ചെറുപയർ നല്ലോണം മിക്സാക്കി കൊടുക്കണം. എന്നിട്ട് നല്ലോണം ഉടച്ചു കൊടുക്കണം. ആവശ്യത്തിന് ഗോതമ്പ് പൊടി എടുക്കണം. 2 ടീസ്പൂൺ അരിപ്പൊടി എടുക്കണം. എന്നിട്ട് ഇത് നല്ലോണം മിക്സാക്കി കൊടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ലോണം മിക്സാക്കി കൊടുക്കണം.
അങ്ങനെ ഇതേപോലെ ആക്കിയെടുക്കണം. എന്നിട്ട് ആ വേവിച്ച ചെറുപയർ ബോൾസ് ആക്കിയെടുക്കണം. ഒരു ചട്ടിയിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ബോൾസ് ബാറ്ററിൽ മുക്കി വറുത്തെടുക്കണം. ഓരോന്ന് ബാറ്ററിൽ മുക്കി പൊരിച്ചെടുക്കണം. അങ്ങനെ എന്റെ ഉമ്മച്ചിന്റെ സുഗിയൻ അടിപൊളിയായി ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളുടെ നല്ല വീഡിയോസും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.